മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതായത് കണ്ടില്ലേ, ഇതാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. എന്താണെന്ന് മനസ്സിലായോ? ഇത് നമ്മളുടെ ഓണം സ്പെഷ്യൽ ഉടുപ്പി രസമാണ്. കണ്ടോ, നല്ലൊരു രസമാണിത്. ഇതുണ്ടെങ്കിൽ എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാം. നല്ല നല്ലൊരു കളറാണ്. നമ്മളുടെ ഓണം സ്പെഷ്യൽ ഉടുപ്പി രസം ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെ വേണമെന്ന് നോക്കാം. ആദ്യം നമ്മൾക്കിതിനൊരു പൊടി ഉണ്ടാക്കിയെടുക്കണം, രസം പൊടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കായ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് ഉലുവ, ഒരു സ്പൂണ് ഉഴുന്ന് പരിപ്പ്, ഒരു സ്പൂണ് ജീരകം, എട്ട് സ്പൂണ് മല്ലി, ഒരു സ്പൂണ് കടുക്, ഒരു സ്പൂണ് കുരുമുളക്, പിന്നെ ഒരു അഞ്ച് ചുവന്ന മുളക് എടുത്തിട്ടുണ്ട് എരിവുള്ളത്. പിന്നെ ഒരു പത്ത് കാശ്മീരി മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില വേണം. അപ്പോൾ നമ്മൾക്ക് ആദ്യമായിട്ട് ഈ പൊടിയൊന്ന് ഉണ്ടാക്കിയെടുക്കാം. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ടെനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതാ പാത്രം അവിടെ വെച്ചിട്ടുണ്ട്, സ്റ്റവ് കത്തിച്ചിട്ടുണ്ട്. കുറച്ച് സ്റ്റവ് ഫ്ലെയിം താഴ്ത്തി വെക്കണം. ചെറിയ തീയിൽ വെച്ച് നമ്മൾക്ക് വറുത്തെടുക്കണം. അപ്പോൾ നമ്മളിത് എടുത്ത് വെച്ചിരിക്കുന്ന ഓരോ സാധനങ്ങൾ നമുക്കതിലേക്ക് ചേർത്ത് വറുത്തെടുക്കാം. ആദ്യമായി നമ്മൾക്ക് ഇതിലേക്ക് രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. റീഫൈൻഡ് ഓയിലാണ്. ഇപ്പോൾ നമ്മുടെ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യമായിട്ട് നമുക്കൊരു സ്പൂണ് കുരുമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഈ സ്പൂണിന് കറക്റ്റായിട്ടാണ് എടുത്തിരിക്കുന്നത്. എല്ലാം ഓരോ സ്പൂണ്, ഏത് അളവ് വേണമെങ്കിലും എടുക്കാം. അതിനനുസരിച്ച് എല്ലാം ഒരേ അളവിൽ എടുക്കണം. അപ്പോഴേ നമുക്ക് രസം നല്ല ടേസ്റ്റിൽ കിട്ടുള്ളൂ. കുരുമുളകൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾക്ക് ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഉലുവ ചേർക്കാം. ഉഴുന്ന് പരിപ്പ് ഇതിലേക്ക് ചേർത്തു. ഇതെല്ലാം നല്ലോണം വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം അധികം കരിഞ്ഞു പോകരുത്, അതുകൊണ്ടാണ് സ്റ്റൗ ഓഫ് ചെയ്തിട്ടിട്ടിരിക്കുന്നത്. ഇനി ഇത് നമ്മൾക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമ്മൾക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് വറുത്തെടുക്കാം. പാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന എട്ട് സ്പൂണ് മല്ലി ഇട്ട് കൊടുക്കാം.
ജീരകം ഒഴിച്ച് ബാക്കിയെല്ലാം ഓരോ സ്പൂണും, ജീരകം രണ്ട് സ്പൂണ്, ഇതൊരു എട്ട് സ്പൂണ്, അങ്ങനെയാണ് കണക്ക്. നേരത്തെ ഞാൻ ജീരകം ഒരു സ്പൂണെന്ന് പറഞ്ഞു പോയിട്ടുണ്ടെന്ന് തോന്നുന്നു, അതിന് ക്ഷമിക്കണം. രണ്ട് സ്പൂണാണ് ജീരകം വേണ്ടത്. ഇനി നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മുളകുണ്ടല്ലോ, രണ്ട് മുളകും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ നീളമുള്ള മുളകൊക്കെ ഒന്ന് മുറിച്ചിട്ടിട്ട് കൊടുക്കുക. കാശ്മീരി മുളക് നല്ല നീളമാണല്ലോ. എല്ലാം കൂടി വറുത്തെടുക്കാം. നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില ഇതിലേക്ക് ചേർക്കാം. ഇതിവിടെ വറുത്ത് പാകമായി വരുന്നുണ്ട്. ഈ കറിവേപ്പില ക്രിസ്പി ആവണം, അതാണ് പാകം. ഇനി നമ്മൾക്കിതിൽ നേരത്തെ നമ്മൾ കുറച്ച് വറുത്ത് വെച്ചിരുന്നില്ല കുരുമുളക്, ഉഴുന്ന് പരിപ്പ്, ജീരകം, അതെല്ലാം കൂടെ ഇതിലേക്ക് ചേർത്ത് ഒരുമിച്ചൊന്ന് വറുത്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു രസമാണത്. ഇങ്ങനെ പൊടി ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കാം. അതായത് ഇവിടെ പാകമായിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ കറിവേപ്പില നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതാണ് അതിൻ്റെ പാകം. ഇനി നമ്മൾക്ക് ഇതിലേക്ക് വഴുത്തി വെച്ചിരിക്കുന്ന കായം പൊടി ചേർക്കാം. കട്ടിക്കായാണ് ചേർക്കുന്നതെങ്കിൽ ആദ്യം എണ്ണ ഒഴിച്ചിരുന്നില്ല, അപ്പോഴും നമ്മൾ കായം വറുത്ത് വേറെ എടുത്ത് വെക്കണം. എന്നിട്ട് വേണം നമ്മൾ കുരുമുളക് ചേർക്കാൻ. ഞാനിത് പൊടിയായതുകൊണ്ടാണ് ഇപ്പോൾ അവസാനം ചേർക്കുന്നത്. ഇനി നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്ത് ആറാൻ വയ്ക്കാം. നല്ലോണം ആറിയ ശേഷം നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഞാനിതായത് ഇവിടെ സ്റ്റീൽ പ്ലേറ്റിലേക്ക് നല്ലോണം ആറാൻ വേണ്ടി ആറിയ ശേഷം നല്ലോണം ആറിയ ശേഷം പൊടിച്ചെടുക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് രസം ഉണ്ടാക്കാൻ തുടങ്ങാം. പാത്രം ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എണ്ണയും ഒഴിക്കാം. ഞാൻ ഇവിടെ നെയ്യാണ് എടുക്കുന്നത്. എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് കായം പൊടി ചേർത്ത് കൊടുക്കാം. വറവിലൊരു കായം ചേർത്താൽ വേറൊരു നല്ല സ്മെല്ല് കിട്ടും. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചെറുതാക്കി മുറിച്ചും ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ അരച്ച് ചേർത്തിരിക്കുകയാണ്. തക്കാളിയൊക്കെ ഇവിടെ നല്ലോണം വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് കുറച്ചൊരു മഞ്ഞൾപ്പൊടി ചേർക്കാം.
ഇതിലേക്ക് ഞാൻ കുറച്ച് പരിപ്പ് വെന്ത വെള്ളം ചേർക്കുകയാണ്. ഒരു നാല് സ്പൂൺ പരിപ്പ് വേവിച്ച വെള്ളമാണ്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ഇനി നമ്മൾ ചെറിയ നാരങ്ങ വലുപ്പത്തിൽ പുളി പിഴിഞ്ഞത് ഇതിലേക്ക് ഒഴിക്കുകയാണ്. എല്ലാം നല്ലോണം ഒന്ന് തിളക്കട്ടെ. എന്നാൽ നമ്മുടെ രസം ഇവിടെ തിളച്ചതായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന രണ്ട് സ്പൂണ് പൊടി ചേർക്കണം. കണ്ടോ, പൊടി നല്ല കളറായിട്ട് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇതിന് രണ്ട് സ്പൂണ് പൊടി ചേർക്കുകയാണ്. നമ്മുടെ ഓണം സ്പെഷ്യൽ ഉടുപ്പി രസം ഇവിടെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള രസമാണിത്. ഇത് ഒരു രസം മാത്രം മതി, നമുക്ക് എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാം. ഇതാ നമ്മളുടെ അടിപൊളി രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് അവസാനമായിട്ട് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കും. അപ്പം നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പൊന്ന് നോക്കാം. ഉപ്പും മുളകും എല്ലാം പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പം നമ്മൾക്ക് രസം നമ്മുടെ സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നമ്മളുടെ സ്പെഷ്യലായിട്ടുള്ള ഓണം സ്പെഷ്യൽ ഉടുപ്പി രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം ഓണത്തിന്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓളെന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.